മലപ്പുറം കേന്ദ്രീകരിച്ച് നടക്കുന്ന സ്വർണക്കടത്ത് ഹവാല ഇടപാടുകളിൽ മുസ്ലിം സമുദായത്തിൽ നിന്നുമുള്ളവർക്ക് പങ്കുണ്ടെന്ന ആരോപണം ആവർത്തിച്ച് KT Jaleel MLA. ഇത്തരം പ്രവൃത്തികളിൽ ഉൾപ്പെടുന്ന മുസ്ലിങ്ങൾ ധരിക്കുന്നത് ഇതൊന്നും മതവിരുദ്ധമല്ല എന്നാണെന്നും ജലീൽ ഫേസ്ബുക്കിൽ കുറിച്ചു. അതേസമയം ജലീലിന്റെ പ്രസ്താവനയ്ക്കെതിരെ അതിരോക്ഷ വിമർശനമാണ് മുസ്ലിം ലീഗ് നേതാക്കൾ നടത്തുന്നത്.
മുഖ്യമന്ത്രിയുടെ മലപ്പുറം വിവാദം കത്തി നിൽക്കുകയാണ് അതിന് സമാനമായ രീതിയിലുള്ള പരാമർശം KT Jaleel MLAയുടെ ഭാഗത്തുനിന്നുണ്ടായത്. Amrita ന്യൂസിന് കഴിഞ്ഞ ദിവസം നൽകിയ അഭിമുഖത്തിലാണ് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട സുപ്രധാന പരാമർശം അദ്ദേഹം നടത്തിയത്. ഈ വെളിപ്പെടുത്തലിന് പിന്നാലെ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ജലീലിനെതിരെ കടുത്ത വിമർശനവുമായി രംഗത്തെത്തി. ഇതോടെയാണ് വീണ്ടും തന്റെ നിലപാട് ആവർത്തിച്ച ജലീലും എത്തിയത്. കള്ളക്കടത്തിനും ഹവാലയ്ക്കും വേണ്ടി മലപ്പുറം പ്രേമവും സമുദായ സ്നേഹവും ഒലിപ്പിക്കുന്നവരോടെന്ന പേരിലാണ് ജലീൽ തന്റെ നിലപാട് വീണ്ടും പറയുന്നത്. തെറ്റ് ചെയ്യുന്നത് ഏത് സമുദായക്കാരായാലും അതിനെതിരെ ശക്തമായ എതിർപ്പുയരേണ്ടത് ബന്ധപ്പെട്ട മതവിഭാഗത്തിൽ നിന്നാണ്. മുസ്ലിങ്ങളുടെ കുറ്റങ്ങൾ ചൂണ്ടിക്കാട്ടിക്കേണ്ടത് അവർ തന്നെയാണ്. കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ച് നടക്കുന്ന സ്വർണ്ണക്കടത്തിൽ പിടികൂടപ്പെടുന്നവരിൽ മഹാഭൂരിപക്ഷവും മുസ്ലിം സമുദായത്തിൽപ്പെടുന്നവരാണ്. അതിനെ അഭിമുഖീകരിക്കാതെ എന്ത് പരിഷ്കരണവും പുരോഗതിയുമാണ് മുസ്ലിം സമുദായത്തിൽ നടത്താൻ മലപ്പുറം പ്രേമികൾ ഉദ്ദേശിക്കുന്നതെന്ന് ജലീൽ ചോദിക്കുന്നു.
മുസ്ലിം ലീഗ് പറയുന്ന കാര്യങ്ങളെ ഡൈവേർട്ട് ചെയ്ത് നാട്ടിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കരുത്. മുസ്ലിങ്ങളെല്ലാവരും സ്വർണ്ണക്കള്ളക്കടത്തുകാരാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഇവിടെ ആകെ എത്രയോ 190ഓ മറ്റോ എത്ര കേസുകളാണ് ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവുക. അവരിൽ മഹാഭൂരിപക്ഷവും മുസ്ലിം ജനവിഭാഗത്തിൽപ്പെടുന്നവരാണ്. അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. അതിന് നമ്മൾ ശ്രമിച്ചാൽ നമ്മൾ നമ്മളുടെ കാര്യം നോക്കുക, മറ്റുള്ളവർ മറ്റുള്ളവരുടെ കാര്യം നോക്കുക. അങ്ങനെയാണ് ഓരോ മതസമുദായങ്ങളിലും പരിഷ്കരണവും നവോത്ഥാനവും ഉണ്ടായിട്ടുള്ളത്.
സ്വർണ്ണക്കടത്തിലും ഹവാലയിലും പങ്കാളികളാകുന്ന മുസ്ലിങ്ങളിൽ നല്ലൊരു ശതമാനവും വിശ്വസിക്കുന്നത് ഇതൊന്നും മതവിരുദ്ധമല്ല എന്നാണ്. അത്തരക്കാരെ ബോധവൽക്കരിക്കാൻ മതനേതാക്കൾ തയ്യാറാകണമെന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് ഇസ്ലാമോഫോബിക് ആകുക എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. താൻ സ്വർണം കടത്തിയെന്ന ആരോപണം ശക്തമായി ഉയർന്നപ്പോൾ ഇത്തരം സാമുദായിക സ്നേഹമൊന്നും ഉണ്ടായിരുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാത്തിനെയും മതത്തിന്റെ കണ്ണാടിയിലൂടെ മുടിനാരിഴ കീറി പരിശോധിക്കുമ്പോൾ സ്വർണ്ണക്കടത്തും ഹവാലയും മതവിരുദ്ധമാണെന്ന് പ്രഖ്യാപിക്കാൻ തയ്യാറാകാത്തതിന്റെ ഗുട്ടൻസ് ബുദ്ധിയുള്ളവർക്ക് തിരിയുമെന്നും ജലീൽ വ്യക്തമാക്കി. അതേസമയം ജലീലിന്റെ പരാമർശങ്ങൾക്കെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് മുസ്ലിം ലീഗും യൂത്ത് ലീഗും ഉയർത്തുന്നത്. മുഖ്യമന്ത്രി പറയുന്ന അതേ വാക്കുകൾ സംഘപരിവാറിനു വേണ്ടി ജലീലും ആവർത്തിക്കുന്നുവെന്നാണ് ലീഗിന്റെ വിമർശനം. Amrita News, Thiruvananthapuram.